ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ രാവിലെ തൊട്ട് സ്കൂളിൽ പോയി വരുന്നത് വരെയുള്ളൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ നമ്മളെ ഇൻട്രോ ഒക്കെ എടുക്കണത് നമ്മൾ സ്കൂളിലൊക്കെ വിട്ട് വന്നതിന് ശേഷമാണ് കേട്ടോ. നമുക്ക് ഈ ഒരു ടൈം വരെയല്ലേ ഒരു വീഡിയോ എടുക്കാനുള്ള ഗ്യാപ്പേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഒരു കുഞ്ഞു വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു വ്ളോഗ് അത്രയേ ഉള്ളൂ കേട്ടോ.
ഗൾഫിലുണ്ടോ?
കാര്യങ്ങളൊക്കെ നല്ലോണം കുറവുണ്ട്.
ഇറച്ചി ഇറച്ചി ഒന്ന് വെച്ചു വേണമെങ്കിൽ അത് വേണ്ടേ? ഏ എനിക്ക് മടിയൊക്കെ ചൂടാക്കി.
നമ്മള് കാറിനകത്ത് ഒട്ടിച്ചില്ലായിരുന്നു കേട്ടോ. നമ്മളിപ്പോഴാണ് വാങ്ങിച്ചത്. മറ്റേ കാറിന് അതുപോലെ സ്റ്റിക്കറേ ഉള്ളൂ. ഒരെണ്ണം കൂടി വാങ്ങണം. എന്നിട്ട് മറ്റേ ഒട്ടിക്കണം കേട്ടോ.
ചട്ടിൻ്റെ വന്നോ?
ഈ ഓ ഈ ബേബി വരുമ്പോ ബേബി ഓൺ ബോർഡ്.
ചട്ടിൻ്റെ വന്നോക്കാം, എന്നാ ഇരിഞ്ഞോട്ടെ.
എങ്ങനെയുണ്ട്? ഇപ്പൊ എൻജോയ് ചെയ്യുന്നുണ്ടോ പ്രഗ്നൻസി? എങ്ങനെയുണ്ട്?
അതോടെ അതിലാ.
അപ്പോൾ ഇതാ അങ്ങനെ ഞങ്ങൾ സ്കൂൾക്ക് പോവായിട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഇതാ അപ്പം ഞാൻ സ്കൂളിലെത്തിയിട്ട് കാണാം. അപ്പോൾ ഈ ലഞ്ചൊക്കെ നമുക്ക് സ്കൂളിൽ നിന്ന് തന്നെയാണ് കേട്ടോ. പക്ഷെ നമുക്ക് ആ ഒരു ടൈമിലൊന്നും വീഡിയോ എടുക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ ആവില്ല കേട്ടോ. ഫോണൊക്കെ നമ്മളവിടെ ക്ലാസ്സിൽ വെച്ച് പോന്നിട്ടുണ്ടാകും. പിന്നെ നമ്മളെ കുട്ടികളെ കൈ കഴുകലും ചോറ് കഴിക്കലും ഒക്കെ അങ്ങനെയുള്ള തിരക്കിൽ കൂടെ പെട്ട് പോണത് കൊണ്ടാണ് കേട്ടോ നമ്മളെ ലഞ്ചൊന്നും ഇപ്പോൾ വീഡിയോ എടുക്കാനും നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ടൊക്കെ അപ്ലോഡ് ചെയ്യലുണ്ട് കേട്ടോ. നമ്മളെ ലഞ്ച് റെസിപ്പീസ് അതൊക്കെ ഇപ്പോൾ സ്റ്റോപ്പാണ്. അതൊക്കെ നമുക്ക് എടുത്ത് വരണമെന്നുണ്ടെങ്കിൽ കുട്ടികളൊന്ന് അഡ്ജസ്റ്റ് ആയിട്ട് വരണം കേട്ടോ ഈ ഒരു സംഭവത്തിൽ കൂടെയൊക്കെ. അവരിപ്പോഴും ആ രണ്ട് മാസത്തെ എന്താ വെക്കേഷൻ പീരീഡിലാണ് കേട്ടോ. ഓല് ഓലൊന്ന് എന്താ നമ്മളെ ഇതിലേക്ക് കയറി വന്നാൽ പിന്നെ നമുക്ക് പ്രശ്നമില്ല. അപ്പം അവരും എല്ലാം കൂടി അഡ്ജസ്റ്റ് ആയിട്ട് വരുന്നത് വരുന്നത് വരെ നമ്മൾ ലഞ്ച് റെസിപ്പീസൊന്നും കാണൂല നമ്മളെ വ്ളോഗിലൊന്നും സ്കൂളത്തെ കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ലഞ്ചിനുണ്ടായിരുന്നത് അതുപോലെ എന്താണ് എഗ്ഗും അതുപോലെ ഗ്രീൻ പീസും ഒക്കെ ഇട്ടിട്ടുള്ളൊരു തോരനായിരുന്നു. പിന്നെ കുമ്പളങ്ങ കറി, ചമ്മന്തി, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ സ്കൂള് വിട്ടിട്ടാ അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ മിന്നുണ്ട് കേട്ടോ എൻ്റെ കൂടെ കാപ്പിക്ക്. ഓള് വേങ്ങൂർക്കാണ് പറയുന്നത്. പിന്നെ നമ്മൾ പ്ലാനും മാറ്റി, അപ്പോൾ ഓളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ സ്കൂള് വിട്ട് പോന്നു കേട്ടോ. നാളെ മിന്നുനിട്ട് സ്കൂളുണ്ട് ഗൈസ്, ഞങ്ങൾക്കില്ല അല്ലേ മിന്നു? അല്ലേ മിന്നു പെട്ടിക്കാണ് കേട്ടോ. അപ്പോഴെങ്ങനെതാ ഞങ്ങളിവിടെ എത്തിട്ടോ, സ്കൂൾ വിട്ടെത്തി. ഇനി നമുക്ക് എന്താ പണി നോക്കാം മിന്നുവിന്. അതെട്ടോ മിന്നുവിന് ഇതാണ് കേട്ടോ പണി. ഓള് നൂഡിൽസ് ഉണ്ടാക്കുകയാണ് കേട്ടോ. സ്കൂൾ വിട്ട് വന്നേക്ക് ഓൾക്ക് കഴിക്കാനായിട്ട് ഇപ്പൊ വൈകുന്നേരത്തെ.
ആ
ഇനി എന്താ ഇപ്പൊ കൂട്ടാന്?
കൂട്ടാനും പറ്റും. ഞാൻ അച്ഛൻ്റെ നേരാക്കുവോ?
ആ
നേരാക്കി തേരെ നേരാക്കി നോക്കൂ പറ്റുമോ?
എന്നിട്ട് അവൾക്ക് നൂഡിൽസ് കൊടുന്നപ്പോൾ അമ്മ വേറെ എന്തോന്ന് കൊടുന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതെന്താണെന്ന് നോക്കുമായിരുന്നു ഞാൻ. അപ്പം അങ്ങനെ ഉമ്മ ഞങ്ങൾക്ക് കൊടുന്നിട്ടുള്ളത് എനിക്കും ഉമ്മാക്കും ഇതാണ് കേട്ടോ, പക്കോടയാണ് കേട്ടോ കൊടുന്നിട്ടുള്ളത്. പിന്നെ കേട്ടോ ഞങ്ങൾക്ക് ചായക്കിതാ ഓള് നൂഡിൽസ് ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾക്ക് ഉമ്മ പക്കോട കൊടുന്നൊക്കെയായിരുന്നു കേട്ടോ. എനിക്കും ഉമ്മാക്കും എനിക്കും ഉമ്മാക്കും ഒറ്റയ്ക്കല്ല കേട്ടോ, ഓൾക്കും ഉണ്ട്. പക്ഷെ ഓള് പക്കോട കൂടുതൽ കഴിച്ചില്ല കേട്ടോ, ഓള് നൂഡിൽസ് കഴിച്ചു. ഞങ്ങളിതുപോലെ ഞാനും ഉമ്മയും ചായയും പക്കോടയൊക്കെ കഴിച്ചിട്ടോ.
കാക്കുവും കൊടുക്കുന്നേ. ആ കോർണറിന്റെ പുരി അവിടെ നിന്ന് പോയാൽ നല്ല രസമാണ്.
എവിടെ?
ആ കൊമ്പ് കോർണർമേ
ആ ആ തിരിഞ്ഞോടത്ത് പിടിയത്.
മൂന്ന് വർഷം പൊറാട്ടും സപ്പോർട്ടും സപ്പോർട്ടും സമൂസയൊക്കെ.
അപ്പം അങ്ങനെ നമ്മൾ സ്കൂൾ വിട്ട് തന്നെ ചായടിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഫ്രഷ് ആകാനൊക്കെ ഉണ്ട്. മിന്നുവിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ അവളിപ്പം ഒന്ന് നേരെ പോവും. നാളെ മദ്രസ ഉള്ളതല്ലേ, അപ്പം ഞങ്ങൾ പോവിട്ടോള്. ഞാൻ പോണില്ല, ഞാനിവിടെയാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയാൻ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.